നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. India യുടെ ദേശീയ വിമാന കമ്പനിയായ എയർ ഇന്ത്യ ഔദ്യോഗികമായി ടാറ്റ ഗ്രൂപ്പിന് കൈമാറിയിരിക്കുകയാണ്. അങ്ങനെ ഇതോടുകൂടി അന്താരാഷ്ട്ര യാത്രികർ കൂടുതലും ഇപ്പോൾ തെരഞ്ഞെടുക്കുന്നത് എയർ ഇന്ത്യയായി മാറിക്കഴിഞ്ഞു. ബജറ്റ് എയർലൈനായ എയർ ഇന്ത്യ എക്സ്പ്രസ് അടക്കം കൃത്യസമയത്ത് പറക്കുമെന്നും ആളുകൾക്ക് ഇപ്പോൾ വിശ്വാസം വർദ്ധിച്ചിരിക്കുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ എയർ ഇന്ത്യ സർവീസ് ഉപയോഗിക്കുന്നവർ നിരക്കുമാറ്റത്തേക്കാൾ കൂടുതൽ സൗകര്യമാണ് നോക്കുന്നത്. ഞായർ, തിങ്കൾ ദിവസങ്ങൾ യു എ ഇയിൽ നിന്ന് കേരളത്തിലേക്കുള്ള എയർ ഇന്ത്യ യാത്രാ നിരക്കുകൾ മറ്റു വിമാന കമ്പനികൾ ഈടാക്കുന്ന നിരക്കുകൾക്ക് തുല്യം തന്നെയെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. മുന്നൂറ് തുടങ്ങി മുന്നൂറ്റി അൻപത് ദിർഹത്തിനിടയിലാണ് യു എ ഇയിൽ നിന്ന് കേരളത്തിലേക്കുള്ള നിലവിലെ എയർ ഇന്ത്യ വിമാന യാത്രാ നിരക്കുകൾ എന്ന് പറയുന്നത്. അടുത്ത ദിവസങ്ങളിലെല്ലാം സമാന നിരക്കുകളായിരിക്കും എയർ ഇന്ത്യ ഈടാക്കുക. ടാറ്റ ഗ്രൂപ്പിന് കീഴിലായതോടെ എയർ ഇന്ത്യ സർവീസ് സംതൃപ്തി നൽകുന്നുവെന്ന് യാത്രക്കാർ പറയുന്നു. സമയനിഷ്ഠ പാലിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ സൗകര്യമായി യാത്രക്കാർ വിലയിരുത്തപ്പെടുന്നത്. എയർ ഇന്ത്യയുടെ എക്സ്പ്രസ് അടക്കമുള്ള വിമാനങ്ങൾ കൃത്യസമയം പാലിക്കുന്നത് യാത്രക്കാർ സർവീസ് തെരഞ്ഞെടുക്കുന്നതിന് പ്രധാന കാരണമാണെന്ന് ട്രാവൽ ടൂർ ഓപ്പറേറ്റർമാരും പറയുന്നു. ഭക്ഷണ സേവനം മെച്ചപ്പെട്ടിട്ടുണ്ടെന്നാണ് എയർ ഇന്ത്യയിലെ യാത്രക്കാരുടെ ഇപ്പോഴത്തെ അഭിപ്രായം എന്നത്. ഗുണമേന്മയുള്ള ഭക്ഷണത്തിനു പുറമെ വിമാന ജീവനക്കാരുടെ നല്ല പെരുമാറ്റം യാത്രയിൽ സന്തോഷം നൽകിയെന്ന് ഞായറാഴ്ച കേരളത്തിലേക്ക് യാത്ര ചെയ്ത ഷാർജയിലെ ട്രാവൽ ഏജൻസി പ്രതിനിധി പാലക്കാട് സ്വദേശി പറഞ്ഞു. ടാറ്റ ഗ്രൂപ്പ് ഉൽപ്പന്നങ്ങൾക്കും സർവീസുകൾക്കും വിലയേക്കാൾ ഗുണനിലവാരം മികച്ചതാക്കാൻ ശ്രമിക്കുന്നതാണ് പതിവ്. അതിനാൽ എയർ ഇന്ത്യ വിമാന സർവീസിലും ഈ മാറ്റം പ്രതീക്ഷിക്കാമെന്ന് ദുബായിലെ Deira travels general manager T P Sudheesh പറഞ്ഞു. വിമാനം പറക്കുന്നതിനും പത്ത് മിനിറ്റ് മുമ്പ് തന്നെ വാതിൽ അടയ്ക്കുമെന്നും എയർ ഇന്ത്യ അറിയിച്ചു കഴിഞ്ഞു. വിമാന കമ്പനികളുടെ നിരക്ക് വർധന നോക്കാതെ മികച്ച സർവീസ് തെരഞ്ഞെടുക്കുന്ന യാത്രക്കാരിലായിരിക്കും എയർ ഇന്ത്യയും ഇനി മുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. എന്നാൽ എയർ ഇന്ത്യ എക്സ്പ്രസ് മറ്റു ബജറ്റ് എയർലൈൻസ് വിമാന കമ്പനികളോട് നിരക്കുകളുടെ കാര്യത്തിൽ മത്സരിക്കുമെന്ന് ഉറപ്പാണ്. സാധാരണ യാത്രക്കാർക്ക് ഇണങ്ങും വിധം ടാറ്റയുടെ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങളിലെ നിരക്കുകൾ പരമാവധി കുറയ്ക്കാനും ശ്രമിക്കുമെന്നാണ് കരുതുന്നതെന്നും ടി പി സുധീഷ് പറഞ്ഞു. കേരളത്തിലേക്കുള്ള അന്താരാഷ്ട്ര യാത്രക്കാർക്ക് ക്വാറന്റൈൻ നിർബന്ധമല്ലാതാക്കിയതോടെ Gulf രാജ്യങ്ങളിൽ നിന്ന് കൂടുതൽ യാത്രക്കാർ വരും ദിവസങ്ങളിൽ കേരളത്തിലേക്ക് യാത്ര ചെയ്യുമെന്നത് ഉറപ്പാണ്. ബിസിനസ് എക്സിക്യൂട്ടീവ് യാത്രക്കാർക്കടക്കം വിമാനയാത്ര കൂടുതൽ സുഖകരമാക്കുന്ന പദ്ധതികൾ ഭാവിയിൽ എയർ ഇന്ത്യ ആലോചിക്കുന്നതായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.